ഇപ്പോൾ S F I സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സഞ്ജീവ്, നിങ്ങൾ അവിടെ പ്രതിഷേധം നടത്തിയവരാണ്. ആ പ്രതിഷേധത്തിന് ശേഷമാണ് രജിസ്ട്രാർ ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കുന്നത് നമ്മൾ അവിടെ തത്സമയം കണ്ടത്. അതിലിപ്പോൾ രജിസ്ട്രാർക്കെതിരെ നടപടി വന്നിരിക്കുകയാണ് വി സിയുടെ ഭാഗത്ത് നിന്ന്. എങ്ങനെയാണ് നിങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കുക? ഇനി
ആ ഞങ്ങളിപ്പോ എങ്ങനെയാണോ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതിൽ നിന്നും ശക്തമായി ആ വി സിക്കെതിരെയുള്ളതും ചാൻസലർക്കെതിരെയുള്ള സമരം മുന്നോട്ട് കൊണ്ടുപോകും. ഇങ്ങനെയാണെങ്കിൽ പ്രോ ചാൻസലർ പദവിയുള്ള ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അവിടുത്തെ വി സിയെ സസ്പെൻഡ് ചെയ്യണം. സമാനമായി ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ട ആളാണ് അവിടുത്തെ വി സി. അങ്ങനെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗവർണർ ഈ വിധത്തിലാണ് ഇല്ലാത്ത അധികാരം ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഈ നിലയിൽ തന്നെ ഈ അവർക്കൊരു പാഠം തിരികെ പഠിപ്പിക്കുന്ന നിലയിൽ കാര്യങ്ങൾ ഇടപെട്ടിട്ട് പോകാൻ വേണ്ടി സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടി വരും. അതിനുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള ഇടപെടൽ എസ് എഫ് I നടത്തും. ഇങ്ങനെ
വന്ന് കണ്ടതല്ലേ ആ പരിപാടി, അത് അതേപടി അവിടെ നടക്കുകയാണ്. ഗവർണറോട് ഈ പ്രതിഷേധമുണ്ട്, സംഘർഷമുണ്ട് എന്ന് പറയുമ്പോഴും ആറ് ഇരുപത്തിയഞ്ചോടുകൂടി ഗവർണർ ആ പ്രതിഷേധത്തിനിടയിലൂടെ വരികയാണ് പോലീസ് സുരക്ഷയിൽ. പോലീസ് സുരക്ഷ ഏർപ്പെട നൽകേണ്ടതുണ്ട്, കാരണം ഭരണഘടനാ സ്ഥാപനത്തിന്റെ തലവനായ ഗവർണറാണ്. പക്ഷേ അദ്ദേഹം ചാൻസലർ കൂടിയാണ്, സർവകലാശാലകളുടെ ചാൻസലർ കൂടിയാണ്. ഗവർണർ ആ ഒരു സാഹചര്യത്തിലേക്ക് വരികയും ആ പരിപാടി നിശ്ചയിച്ച രീതിയിൽ തന്നെ അവിടെ നടക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ പ്രതിഷേധിച്ചിട്ടും ആ പ്രതിഷേധത്തിനിടയിലൂടെ ഗവർണർ എത്തുകയും പരിപാടി നടത്തുകയും ചെയ്യുന്നു. അതിനുശേഷം രജിസ്ട്രാർക്കെതിരെ ഇപ്പോൾ നടപടിയും വന്നിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ സർക്കാർ ഒരു നിലപാടെടുക്കണ്ടേ?
ആ സർക്കാർ സർക്കാരിന്റെ നിലപാട് ശക്തമായി അറിയിക്കേണ്ട സന്ദർഭങ്ങളിൽ അറിയിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. അതങ്ങനെ തന്നെ ചെയ്യും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിലൊന്നും വേറെ അഭിപ്രായം വ്യത്യാസങ്ങളില്ല. പക്ഷേ ഗവർണർക്ക് ഇതൊക്കെ ഈ അധികാരം ഈ നിലയിലുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് പരിശോധിക്കപ്പെടേണ്ടതാണ്. അത്തരത്തിലൊക്കെ ചെയ്യാൻ, ഇങ്ങനെയൊക്കെ കടന്നു കയറി സർവകലാശാലകളെ അങ്ങ് ഭരിച്ചു കളയാം എന്നുള്ള കഴിഞ്ഞ രണ്ട് ഗവർണർമാരായിട്ട് ഈ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിലപാട് അത് അംഗീകരിക്കാൻ കഴിയുന്നതാണോ അല്ലെങ്കിൽ അത് പൂർണ്ണ അത് ശരിയാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ അത് പരിശോധിക്കപ്പെടുമ്പോൾ ഇതുവരെ ഇല്ലാത്ത
ഇപ്പോൾ നോക്കൂ, ആ നടപടിയുടെ നിയമസാധുതയൊക്കെ ഒരു ഭാഗത്ത്, എന്നാൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ പ്രതിഷേധം കണ്ട് നിങ്ങൾക്കൊപ്പം നിൽക്കുകയാണ് രജിസ്ട്രാർ അപ്പോൾ ചെയ്തത്. ആ രജിസ്ട്രാറെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ഞങ്ങളുടെ പ്രതിഷേധം കണ്ടല്ലാന്നേ, അത് ശരിയല്ലേ?
ആ വിഷയത്തിൽ പ്രതിഷേധമില്ലേ?
അതൊരു ശരിയായ കാര്യമല്ലേ? നിങ്ങൾ നോക്കൂ, ഈ രാജ്യത്തുള്ള പിന്നെ കോടിക്കണക്കിന് മനുഷ്യരുടെ ഒരു ചിഹ്നവും അടയാളവുമല്ല അവിടെ പ്രദർശിപ്പിച്ചത്. ആർ എസ് എസിന്റെ സങ്കല്പത്തിലെ അവരുടേതായ കാഴ്ചപ്പാടിന്റെ ചില അടയാളങ്ങൾ. ഇതിനങ്ങനെ ഏതെങ്കിലും ഭാരതത്തിന്റെ പേര് വെച്ചൊരു പേര് വെച്ച് അതിനെ വിളിച്ച് അടയാളമാക്കി അതൊരു പൊതുവൽക്കരിക്കാനൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല. അതൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അബനീന്ദ്ര അബനീന്ദ്രനാഥ ടാഗോർ മുന്നോട്ട് വെച്ച സങ്കല്പവും ഈ വെച്ച സങ്കല്പവും തമ്മിലൊക്കെ അജഗജാന്തര വ്യത്യാസമുണ്ട്. ഇത് ആർ എസ് എസ് സങ്കല്പമാണ്. ആർ എസ് എസിന്റെ സങ്കല്പം ആർ എസ് എസ് വെച്ചോട്ടെ, അവരുടെ എവിടെയാണെന്ന് വെച്ചോ വെച്ചോട്ടെ. പക്ഷെ അത് ഗവർണർ എന്ന ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആള് അത് കേരളത്തിൽ ചെലവാക്കാൻ നിന്നാൽ തീർച്ചയായും ശക്തമായ പ്രതിഷേധം ഉണ്ടാകും. ആ സ്ഥാനം രാജിവെച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ.
ഓക്കെ, വളരെ നന്ദി ശ്രീ സഞ്ജീവ്. വളരെ നന്ദി സഞ്ജീവ്.